എല്ലാവർക്കും ഓരോരോ ലവ് ലാംഗ്വേജ് ഉണ്ടായിരിക്കും അല്ലേ? എൻ്റെ ലവ് ലാംഗ്വേജ് കുക്കിംഗ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ. അത് നമ്മളെ വീട്ടിലുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, ഗസ്റ്റിനെല്ലാം ഇൻവൈറ്റ് ചെയ്ത് അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് അവരെ ഹാപ്പി ആക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുപോലെയുള്ള ഒരു ഡിന്നർ വ്ളോഗാണ് ഇന്ന്. നമ്മൾ വീട്ടിൽ ഒരു സ്മോൾ ഡിന്നർ പാർട്ടിയെല്ലാം അറേഞ്ച് ചെയ്യുമ്പം അതെങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്യാം, എങ്ങനെ ടൈം മാനേജ്മെൻറ്റ് ചെയ്യാം, എങ്ങനെ കുക്ക് ചെയ്യാം, എങ്ങനെ അടിപൊളിയായിട്ട് നമുക്കൊരാളെ ട്രീറ്റ് ചെയ്യാം എന്നൊക്കെ ഉള്ളതിൻ്റെ ചെറിയ ചെറിയ ടിപ്സ് ഈ വ്ളോഗിലുണ്ട്. അപ്പോൾ നമുക്ക് പോയാൽ കൂടെ കുറച്ച് റെസിപ്പീസും കൂടി ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് നമ്മളൊരു മെനു സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മെനു സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് ഈസി ആയിട്ട് എന്നാൽ നമുക്ക് നന്നായി കുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ മെനുവിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ഇതുപോലെ നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്തിടാം. ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിടുമ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. അതായത് കൂടുതൽ കുക്കിംഗ് ടൈം വേണ്ട ഐറ്റംസ് എല്ലാം ഫസ്റ്റ് കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു ഓർഡറിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇതൊക്കെ ഈസി ആവും. പിന്നെ നമുക്ക് വേണ്ടത് സെർവ് ചെയ്യാനുള്ള പ്ലേറ്റ്സും പാത്രങ്ങളൊക്കെ നന്നായി കഴുകി വെക്കുക ഫസ്റ്റ് തന്നെ. അപ്പോൾ നമ്മൾ ഡിന്നർ പാർട്ടീൻ്റെ എല്ലാം ടൈം ആകുമ്പോഴേക്കും ഇതെല്ലാം ഉണങ്ങി നന്നായി സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് തുടച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാൻ പറ്റും. ലാസ്റ്റുള്ള ഹറിബറി ഒഴിവാക്കാൻ പറ്റും. പിന്നെ മീറ്റ് സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക. അതായത് നമ്മൾ ആദ്യം കുക്ക് ചെയ്യുന്ന ഐറ്റംസിൻ്റെ മീറ്റെല്ലാം ഫസ്റ്റ് ഫസ്റ്റ് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ രണ്ട് റെസിപ്പീസാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. ഒന്ന് ഒരു പാകിസ്ഥാനി സ്റ്റൈൽ മട്ടൺ കറിയാണ്, പിന്നെ അതുപോലെ നമ്മുടെ നോർമൽ ഫിഷ് കറി. ഈ രണ്ട് കറികളെ കൂടെ പിന്നെ വെജായിട്ട് ഞാൻ ഉണ്ടാക്കിയത് ക്രീമി മഷ്റൂം കറിയാണ്. അപ്പോൾ നമുക്ക് മട്ടൺ കറീൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് കുക്കർ വെച്ചിട്ട് ആദ്യം തന്നെ ഓയിൽ ഒഴിക്കാം. എന്നിട്ട് ഇതുപോലെ സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായി കഴുകി വെച്ച മട്ടൺ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പെപ്പർ പൗഡർ, ടേമറിക് പൗഡർ, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, ഇതും കൂടി ചേർത്ത് നന്നായി ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ മസാലകളെല്ലാം ഒന്ന് മിക്സ് ആയിട്ട് വരാനാണ് നമ്മൾ ഇതുപോലെ കുക്ക് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 ഓണിയനാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ 2 kg മട്ടൻ്റെ മെഷർമെൻറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ 2 ഓണിയൻ മാത്രമാണ് ആഡ് ചെയ്തത്. ഓണിയൻ നമുക്കിതിലേക്ക് കുറച്ച് മതി. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ മട്ടന് എത്ര വേവാണോ ഉള്ളത് അതിൻ്റെ പകുതിയാണ് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കേണ്ടത്. ബാക്കി പകുതി ഈ കറീൻ്റെ ലാസ്റ്റുള്ള പ്രിപ്പറേഷനിൽ വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ വേവിച്ചതിന് ശേഷം ഇനി ഇതിലേക്കുള്ള സ്പൈസ് മസാല പൗഡറാണ് നമ്മൾ റെഡിയാക്കുന്നത്. അതിന് മല്ലിക്കുരും ചെറിയ ജീരകം, പിന്നെ ഇതുപോലെ ഡ്രൈ ചില്ലി, ഏലക്കായ, പട്ട, ഗ്രാമ്പു, വലിയ ജീരകവും പിന്നെ കുരുമുളക് കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ചൂടായാൽ മതി. ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമുക്ക് ഇത് അടിച്ചിട്ട് പൗഡറാക്കിയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ച മട്ടന് വേറൊരു സോസ് പാനിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഈ കറിയിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോ ആണ്. തക്കാളി ഒരു 5-6 തക്കാളി വേണം. നന്നായി കഴുകി പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് തക്കാളി ഇതിൽ കിടന്ന് കുക്കാവണം. അപ്പോൾ കുക്കാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ തക്കാളി നന്നായി കുക്കായതിന് ശേഷം അതിൻ്റെ സ്കിന്ന് നമുക്ക് റിമൂവ് ആക്കിയെടുക്കണം. രണ്ട് തവി വെച്ച് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിമൂവ് ആയി കിട്ടും. എന്നിട്ട് നന്നായി ഉടച്ചിട്ട് കറിയിൽ തക്കാളി നന്നായിട്ട് മിക്സ് ആക്കണം. അതിൻ്റെ ശേഷം ക്രഷ് ചെയ്ത് വെച്ച ജിഞ്ചർ ഗാർലിക്കാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നേരത്തെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ച മസാല ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ കുക്ക് ചെയ്യാം. ലാസ്റ്റ് ഐറ്റം തൈരാണ്. മിക്സിയിൽ അടിച്ചെടുത്ത തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് ആഡ് ചെയ്ത പാടെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം അവസാനം കുറച്ച് ജിഞ്ചർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേക്ക് നമ്മുടെ പാകിസ്ഥാനി മട്ടൺ കറി റെഡി ആയിട്ടുണ്ടാകും. നല്ല ഫ്ലേവറുള്ള ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള അടിപൊളി കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് ഐറ്റം കുക്ക് ചെയ്തെടുക്കാം.
നെക്സ്റ്റ് ഒരു നോർമൽ ഫിഷ് കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നാലും ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലൂടെ കുറച്ചൊരു മോഡേൺ ടച്ച് നമുക്ക് ഈ ഫിഷ് കറിക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ സാധാരണയായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഉലുവ പൊട്ടിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി നന്നായി മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിന്റെ എല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഓണിയനാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഒരു ഓണിയൻ ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ 3 പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 3 തക്കാളി അതും കൂടി ആഡ് ചെയ്ത് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ച് തക്കാളി നന്നായി സോഫ്റ്റ് ആവുന്നത് വരെ കുക്ക് ചെയ്യാം. ഇതുപോലെ തക്കാളി നന്നായി സോഫ്റ്റ് ആയതിന് ശേഷം നമുക്ക് മസാലകളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. സാധാരണയായിട്ടുള്ള മസാലകൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് കറി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം നമ്മുടെ ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാം. കിങ് ഫിഷാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഫിഷ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് ഫിഷ് കുക്കാവുന്നത് വരെ മൂടി വെച്ച് കുക്ക് ചെയ്യാം.
ഫിഷ് കുക്കായി കഴിഞ്ഞാൽ പിന്നെ അധികം ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല. ഇങ്ങനെ മെല്ലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് തേങ്ങന്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും വലിയ ജീരകവും കൂടി മിക്സിയിൽ അടിച്ച മിക്സാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ആഡ് ചെയ്തതിന് ശേഷം അതുപോലെ ഒന്നെങ്കിൽ ചട്ടി മുഴുവനായിട്ട് എടുത്ത് ചുറ്റിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു തവി വെച്ച് ഇതുപോലെ മെല്ലെ ഒന്ന് മീൻ ഉടഞ്ഞു പോവാണ്ട് ഇളക്കി കൊടുക്കാം. അതൊന്ന് സെറ്റായി വരുമ്പം നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഗരം മസാല ആഡ് ചെയ്തതിന് ശേഷം പിന്നെ കറി 1 മിനിറ്റ് തിളച്ചാൽ മതി. അതിന്റെ ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി സെറ്റായി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്ക് കറി മാറ്റി വെക്കാം. നമ്മൾ സെർവ് ചെയ്യുമ്പോഴേക്ക് ഈ കറി നന്നായി കുറുകി നല്ല അടിപൊളി കൺസിസ്റ്റൻസി ആയിട്ട് വരും. ഈ രണ്ട് കറിയും ഞാൻ ഒരുമിച്ചാണ് കുക്ക് ചെയ്തെടുത്തത്. രണ്ട് സ്റ്റൗ ടോപ്പിൽ വെച്ച് പെട്ടെന്ന് കുക്ക് ചെയ്തെടുത്താണ്. നമുക്ക് ഡിന്നർ പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പം അതുപോലെ ഒരുമിച്ച് എല്ലാം കുക്ക് ചെയ്തെടുത്താൽ നമുക്ക് മാക്സിമം ടൈം ലാഭിക്കാൻ കഴിയും. നെക്സ്റ്റ് നമ്മുടെ ഐറ്റം പൊരിച്ച പത്തിരിയാണ്. അതിന്റെ റെസിപ്പിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നതില്ല. കുറച്ച് ക്ലിപ്സസാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അത് ഒരു ലാർജ് ക്വാണ്ടിറ്റി ഒരു 30 പത്തിലെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സിമ്പിളാണ്. ഒറ്റ പരത്തലിൽ ഒരു 5-8 എണ്ണം നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ പൊരിക്കുമ്പോഴും 4 എണ്ണം വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കാനും കഴിയും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഐറ്റം സെലക്ട് ചെയ്തത്. പാർട്ടിക്കൊക്കെ ഇതുപോലെ ലാർജ് ക്വാണ്ടിറ്റി ഒരുമിച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി പണിയെല്ലാം എളുപ്പമായിട്ട് കിട്ടും. നെക്സ്റ്റ് ചിക്കൻ മധൂത്താണ് ഉണ്ടാക്കിയത്. അതിന്റെ ചിക്കൻ മാത്രമാണ് ഞാനിപ്പോൾ വേവിച്ച് വെക്കുന്നത്. ബാക്കി റൈസിന്റെ പ്രിപ്പറേഷന് ലാസ്റ്റ് ഫൈനൽ മിനിറ്റ്സിൽ ചെയ്യാം എന്നുള്ളതിലാണ്. അപ്പോൾ നമുക്ക് ചൂടോടുകൂടി അത് കിട്ടും. മധൂത്തിന്റെ റെസിപ്പി നമ്മൾ ഇതിന് മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം അതും കഴിഞ്ഞ് മഷ്റൂം കറിയും റെഡിയാക്കിയതിന് ശേഷം കിച്ചണെല്ലാം ക്ലീനാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് ടൈം റെസ്റ്റ് എടുത്ത് പിന്നെ ബാക്കി വീടെല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ കുട്ടികളെ ഓൺലൈൻ ക്ലാസ് എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം അറ്റൻഡ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു റെസ്റ്റിംഗ് ടൈമായിരുന്നു. നൈറ്റ് 7-നായിരുന്നു നമ്മൾ പാർട്ടി അറേഞ്ച് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നത് ഒരു 5 o'clockനാണ്. 5 o'clockന് വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ചപ്പാത്തിയെല്ലാം പെട്ടെന്ന് ചുട്ടെടുത്ത് ഇതുപോലെ നമുക്ക് ചൂടോടെ വേണ്ട ഐറ്റംസ് ലാസ്റ്റ് മിനിറ്റിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പോൾ ചപ്പാത്തിയെല്ലാം ചുട്ടെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പരത്തി വെച്ച പത്തിലെല്ലാം പൊരിക്കാനിട്ട് അടുത്ത സ്റ്റവിൽ റൈസ് കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോറെല്ലാം നമ്മൾ സെർവ് ചെയ്യുന്ന ടൈമിൽ ആ ചൂടോട് കൂടി തന്നെ നമുക്ക് കിട്ടും. പിന്നെ ബാക്കിയുള്ള പണി സാലഡ് പ്രിപ്പറേഷനും welcome ഡ്രിങ്കും ആയിരുന്നു. അപ്പോൾ സാലഡ് ഞാൻ റെഡിയാക്കിയത് ക്യാപ്സിക്കവും ആപ്പിളും ഷമാമും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ക്രീം ചീസ് മിക്സ് ആയിട്ടുള്ള ഒരു സാലഡായിരുന്നു. മാംഗോവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ടോപ്പിങ്സ് ആയിട്ട് ഇതിന്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ക്രീം ചീസിൻ്റെ മിക്സാണ്, അതിൻ്റെ ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതുപോലെ എല്ലാ ഐറ്റംസും ജൂലിയൻ കട്ടാക്കിയിട്ട് നൈസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതാണ് ഈ സാലഡിൻ്റെ മെയിൻ ടേസ്റ്റ് വരുന്നത്. അതിൻ്റെ ടോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാംഗോ കട്ട് ചെയ്യുന്നത്. മാംഗോ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ടോപ്പിങ്ങിന് വേണ്ടി ആഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്യേണ്ടതെന്നെല്ലാം ഉള്ളത് ഞാൻ കാണിച്ചു തരാം. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി സാലഡാണിത്. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള ഫ്രൂട്ടെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല വാട്ടർ കണ്ടൻറ്റുള്ള ഫ്രൂട്ടെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ല റിഫ്രഷിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ പുളിയുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. ഞാനിവിടെ ആപ്പിൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് പുളിയുള്ള ആപ്പിളാണ്. അപ്പം ഈ സാലഡിന് നല്ലൊരു ടേസ്റ്റ് വരും. ഇപ്പം നമ്മുടെ എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞ് ഗസ്റ്റിന് വേണ്ടി വെയിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ കറികൾ മാത്രം ചൂടാക്കി പെട്ടെന്ന് തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ കഴിയും. ഇതാണ് നമ്മുടെ പൊരിച്ച പത്തിരി, മൊത്തം പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷ് കോക്കനട്ട് കറി, ഇതാണ് ക്രീമി മഷ്റൂം കറി. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ മട്ടൺ കറി കാസ്ട്രോളിൽ നമ്മൾ ചപ്പാത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചിക്കൻ മധുഹത്തിന്റെ ചിക്കനും റൈസും വേറെ വേറെ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി സെർവ് ചെയ്യുന്ന സമയത്ത് ഇത് ഒരുമിച്ച് വെച്ച് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. Welcome ഡ്രിങ്കായിട്ട് മിൻറ്റ് ലൈം ആയിരുന്നു റെഡിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൈം ആയതുകൊണ്ട് അത് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ കയ്പ്പ് വരുന്നതുകൊണ്ട് ഗസ്റ്റ് വന്നതിന് ശേഷം പെട്ടെന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ പ്രോഗ്രാമൊക്കെ പ്രതീക്ഷിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ട് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുള്ള കിച്ചണാണ് കാണുന്നത്. അപ്പോൾ thank you for watching.